Hi, welcome back. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഒരു അടിപൊളി ലഡുവിൻ്റെ റെസിപ്പി ആയിട്ടാണ്. നമ്മൾ കടകളിൽ നിന്നൊക്കെ വാങ്ങുന്ന അതേ ടേസ്റ്റിൽ തന്നെ നമുക്ക് വീട്ടിൽ easy ആയിട്ട് റെഡിയാക്കി എടുക്കാൻ പറ്റുന്നതേ ഉള്ളൂ. അപ്പോൾ എങ്ങനെയാണ് ഈ ലഡു റെഡിയാക്കി എടുക്കുക എന്നുള്ളത് നമുക്ക് നോക്കാം. അപ്പോൾ വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് നിങ്ങൾ എൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അതുപോലെ തന്നെ തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടെ ഒന്ന് എനേബിൾ ചെയ്ത് കൊടുത്താൽ ഞാൻ ഇടുന്ന വീഡിയോസൊക്കെ നിങ്ങൾക്ക് പെട്ടെന്ന് തന്നെ നോട്ടിഫിക്കേഷനായിട്ട് കിട്ടുന്നതായിരിക്കും. അതുപോലെ തന്നെ നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലിക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ഈ വീഡിയോ ഇഷ്ടമാണെങ്കിൽ ലൈക്കും കൂടെ ചെയ്തേക്കുക. നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻ്റായിട്ട് അറിയിക്കുക. അപ്പോൾ ഒട്ടും വൈകാതെ തന്നെ നമുക്ക് വീഡിയോയിലേക്ക് പോവാം. അപ്പോൾ ആദ്യം തന്നെ നമുക്ക് ബൂന്തി റെഡിയാക്കാനായിട്ടുള്ള അതിൻ്റെ മാവൊന്ന് സെറ്റ് ചെയ്തെടുക്കാം. അതിനായിട്ട് ഞാനിതവിടെ ഒരു ബോളെടുത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഒന്നര കപ്പ് കടലപ്പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ ഈ കടലപ്പൊടി എടുക്കുന്ന സമയം നമ്മൾ നല്ലപോലെ ശ്രദ്ധിക്കുക. ഫസ്റ്റ് ക്വാളിറ്റി കടലമാവ് തന്നെ നമ്മൾ യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. അല്ലാതെ ഇതിൻ്റെ ഒരു കറക്റ്റ് ടേസ്റ്റ് നമുക്ക് കിട്ടില്ല, ഒരു ഒരു പച്ച ടേസ്റ്റ് ഉണ്ടാവും. അപ്പോൾ അത് ഇല്ലാതിരിക്കാൻ വേണ്ടി നമ്മൾ ഫസ്റ്റ് ക്വാളിറ്റി പൊടി തന്നെ നമ്മൾ യൂസ് ചെയ്യുക. ഇനി ഇതിലേക്ക് നമുക്കൊരു രണ്ട് നുള്ളു ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നമുക്ക് കുറേശ്ശെയായിട്ട് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് നമുക്കിതൊരു മാവാക്കിയിട്ട് മാറ്റണം. അപ്പം ഒരുപാട് അങ്ങ് ലൂസായി പോവുകയും ചെയ്യരുത്, എന്നാൽ ഒരുപാട് അങ്ങ് ടൈറ്റായി പോവുകയും ചെയ്യരുത്. ആ ഒരു രൂപത്തിൽ വേണം നമുക്കിതിൻ്റെ ഒരു മാവ് റെഡിയാക്കി എടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതാ നമ്മുടെ മാവ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ദാ ഈ ഒരു രൂപത്തിലാണ് നമ്മുടെ മാവ് കിട്ടേണ്ടത്. ഒരുപാട് അങ്ങ് തിക്കായിട്ടുമില്ല, എന്നാൽ ഇതാ ഒരുപാട് അങ്ങ് ലൂസായിട്ടുമില്ല. ഈ ഒരു പരുവത്തിലായാൽ മതി. ഇനി നമുക്കിതൊക്കെ ഒന്ന് ബൂന്തിയായിട്ട് റെഡിയാക്കി എടുക്കാം. അപ്പോൾ അതിനായിട്ട് ഞാൻ എന്താ ഇവിടെ ഒരു പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഓയിൽ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മുടെയൊക്കെ വീട്ടിലുണ്ടാവുന്ന ഇതുപോലെ ഹോൾസ് വരുന്ന കോരി ഉണ്ടല്ലോ, നമ്മൾ വറുത്ത് കോരാൻ വേണ്ടിയിട്ട് യൂസ് ചെയ്യുന്ന ആ ഇതുപോലത്തെ കോരി എടുത്തിട്ടാണ് നമുക്കിനി ബൂന്തി റെഡിയാക്കേണ്ടത്. അപ്പോൾ ഇതുപോലെ എടുത്തിട്ട് ഇതാ ഈ വീഡിയോയിൽ കാണുന്ന പോലെ നമ്മൾ എല്ലാ ഭാഗത്തേക്കും ഒന്ന് ചുറ്റിച്ചു കൊടുക്കുക. കുറേശ്ശെ മാവ് ഒഴിച്ചു കൊടുത്തിട്ട് എല്ലാ ഭാഗത്തും ചുറ്റിച്ചു കൊടുക്കുക. അപ്പോൾ ചില സ്ഥലത്തൊക്കെ ഇതാ ഇതുപോലെ ഇങ്ങനെ മൊത്തത്തിൽ ഇങ്ങനെ കൂടി നിൽക്കുന്നൊക്കെ ഉണ്ടാവും കേട്ടോ. അതൊന്നും കാര്യമാക്കണ്ട, നമുക്കിത് ലാസ്റ്റ് ഒന്ന് മിക്സിയിലിട്ടിട്ട് ഒന്ന് ക്രഷ് ചെയ്തെടുക്കാനുള്ളതാണ്. അപ്പോൾ അതുകൊണ്ട് ചില സ്ഥലത്തൊക്കെ ഇങ്ങനെ കട്ട പിടിച്ച് കിടക്കുന്നുണ്ടെങ്കിൽ ഒന്നും കുഴപ്പമില്ല. നമ്മളിതൊന്ന് ഒന്ന് കുറച്ചൊന്നൊരു എന്താ പറയുക, കുറച്ചൊന്ന് ഞെരിഞ്ഞ് വന്നാൽ മതി. ഒരുപാട് അങ്ങ് ഞെരിയരുത്. ഞെരിഞ്ഞ് കഴിഞ്ഞാൽ നമുക്കിത് ഭയങ്കര ഹാർഡായിരിക്കും. എന്നാൽ അധികം അങ്ങോട്ട് സോഫ്റ്റ് ആവുകയും ചെയ്യരുത്. ഇട്ടപാട് നമ്മൾ എടുക്കുകയും ചെയ്യരുത്. അങ്ങനെ ആവുമ്പോൾ നന്നായിട്ട് എണ്ണയൊക്കെ കുടിച്ചിട്ടുണ്ടാവും. അപ്പം ചെറിയൊരു എന്താ പറയുക, നമ്മളിങ്ങനെ ഇളക്കുന്ന സമയത്തൊക്കെ ഒരു സൗണ്ട് വരുന്ന ആ ഒരു സമയം, ആ സമയം നമുക്കിതിന്ന് കോരി മാറ്റാവുന്നതേ ഉള്ളൂ. ഇതുപോലെ തന്നെ നമുക്ക് ബാക്കിയുള്ളത് മൊത്തത്തിലൊന്ന് ഇതുപോലെ ബൂന്തി ആക്കിയിട്ട് മാറ്റാം.
അപ്പോൾ ദാ നമ്മൾ മൊത്തത്തിൽ ഇതുപോലെ തന്നെ മൊത്തത്തിലൊന്ന് റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് മൊത്തമായിട്ട് നമുക്കൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം. ഇത് ഇപ്പോൾ നല്ല ചൂട് തന്നെയാണ് കേട്ടോ ഉള്ളത്. ഇതൊന്ന് ചെറുതായിട്ടൊന്ന് ഒരു ഹാഫ് ചൂട് തണിഞ്ഞതിന് ശേഷം നമുക്ക് എന്ത് ചെയ്യാം, ഇതൊന്ന് മിക്സിൻ്റെ ജാറിലിട്ട് നമുക്കൊന്ന് ക്രഷ് ചെയ്തെടുക്കാം. ജസ്റ്റ് ഒന്ന് ക്രഷ് ചെയ്ത് എടുത്താൽ മാത്രം മതി, ഒരുപാട് അങ്ങ് പൊടിച്ച് ഫൈനായിട്ട് പൊടിച്ച് കളയരുത്. അപ്പോൾ ഞാനിതാ രണ്ട് ബാച്ചായിട്ടാണ് കേട്ടോ പൊടിച്ചെടുക്കുന്നത്. അപ്പോൾ ഇതൊന്ന് പൊടിച്ചെടുത്തിട്ട് വരാം ഞാൻ. അപ്പോൾ അതാ ഞാനിവിടെ ജസ്റ്റ് ഒന്ന് ക്രഷ് ചെയ്തെടുത്തിട്ടുണ്ട്. ദാ ഈ ഒരു രൂപത്തിലാണ് കേട്ടോ നമുക്ക് റെഡിയാക്കി കിട്ടേണ്ടത്. ഒരുപാട് അങ്ങ് ഫൈനായിട്ട് പൊടിക്കരുത്. ദാ ഇതുപോലെ ജസ്റ്റ് ഒന്ന് ക്രഷ് ചെയ്താൽ മതി. നമ്മൾ നേരത്തെ ഒരുപാട് കട്ടകളൊക്കെ ഉണ്ടായിരുന്നില്ല നമ്മൾ അത് വറുത്തെടുക്കുന്ന സമയത്ത്. അപ്പോൾ അതൊക്കെ നമുക്ക് ഈ ഒരു സമയം ജസ്റ്റ് ഒന്ന് ക്രഷ് ചെയ്യുമ്പോൾ നമുക്ക് റെഡിയായി കിട്ടിക്കോളും. അപ്പോൾ ഇതെല്ലാം കൂടെ ഞാനിതാ ഒരു ബൗളിലേക്ക് മാറ്റി കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഷുഗർ സിറപ്പിലിട്ടിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് റെഡിയാക്കി എടുക്കാനുണ്ട്. അപ്പോൾ അതിനായിട്ട് ഞാനിതാ അവിടെ ഒരു പാന് അടുപ്പിൽ വെച്ചിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് ഒരു കപ്പ് വെള്ളം ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഒരു കപ്പ് വെള്ളത്തിന് ഞാനിവിടെ ചേർത്തിട്ടുള്ളത്, വെള്ളം ഒന്ന് തിളച്ച് വരുന്ന സമയം നമുക്കതിലേക്ക് പഞ്ചസാര ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഞാനിവിടെ ഒരു കപ്പ് വെള്ളത്തിന് മുക്കാൽ കപ്പ് പഞ്ചസാരയായിരുന്നു ഇട്ടിട്ടുള്ളത്. പക്ഷെ അത് കുറച്ച് മധുരം കുറവായതുകൊണ്ട് ഞാനൊരു കാൽ കപ്പ് പഞ്ചസാരയും കൂടെ ഇട്ടിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് എന്ത് ചെയ്യുക, ഒരു കപ്പ് വെള്ളത്തിന് ഒരു കപ്പ് പഞ്ചസാര എന്നുള്ള അളവിൽ എടുക്കുക. അതാവുമ്പോൾ കറക്റ്റ് മധുരമാണ്. നമ്മൾ ഇനി ആ ഒരു മിക്സ് ഇതിലേക്ക് ഇടുന്ന സമയത്ത് നമുക്ക് മധുരം കുറഞ്ഞു പോവല്ലാതെ. അപ്പോൾ ഞാനിത് അതിലേക്കൊരു രണ്ട് നുള്ള് ഏലക്കാപ്പൊടിയും അതുപോലെ തന്നെ ഒരു രണ്ട് നുള്ള് കളറും കൂടെ ചേർത്തിട്ടുണ്ട്. കളറ് ചേർക്കണമെന്ന് ഒരു നിർബന്ധവുമില്ല. ഞാനിതിനൊരു റെഡ് കളർ കിട്ടാൻ വേണ്ടിയിട്ട് മാത്രം ചേർത്തതാണ്. നമ്മൾ യെല്ലോ കളർ ലഡുവാണ് റെഡിയാക്കി എടുക്കുന്നത് എന്നുണ്ടെങ്കിൽ നമുക്കതിലേക്ക് കുറച്ച് ഒരു രണ്ട് നുള്ള് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുത്താൽ മതി. ഇനി നിങ്ങൾക്കൊരു ഇളം റെഡ് കളർ കിട്ടിയാൽ മതിയെങ്കിൽ കുറച്ച് സാഫ്രോൺ ഇട്ട് കൊടുത്താലും മതി കേട്ടോ. അപ്പോൾ അത്രയും തന്നെ മതിയാവും. ഇനി നമ്മൾ നേരത്തെ റെഡിയാക്കി വെച്ചിട്ടുള്ള ബൂന്തി ആ ഒന്ന് ക്രഷ് ചെയ്തത് നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് മൊത്തത്തിൽ ചേർത്ത് കൊടുത്തതിന് ശേഷം നമുക്ക് ലോ ഫ്ലെയിമിലാക്കിയിട്ടിട്ട് വേണം നമുക്ക് ഇനി ഇതെന്ത് ചെയ്യാൻ, നല്ലപോലെ ഇതിലൊന്ന് മിക്സ് ആക്കി എടുക്കാൻ വേണ്ടിയിട്ട്. അപ്പം ഫ്ലെയിം ലോയിലാക്കിയിടുക. എന്നിട്ട് ഇത് നന്നായിട്ടൊന്ന് മിക്സ് ആക്കി എടുക്കുക. മൊത്തത്തിലൊന്ന് മിക്സായി വരുന്ന സമയത്ത് നമുക്കതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ അളവിൽ നെയ്യ് ചേർത്ത് കൊടുക്കാം. നമുക്ക് കുറേശ്ശെ കുറേശ്ശെ ആയിട്ട് നെയ്യ് ചേർത്ത് കൊടുക്കേണ്ടതുണ്ട്. നമ്മൾ ഇതിങ്ങനെ മിക്സ് ആക്കിക്കൊണ്ടിരിക്കുമ്പോൾ തന്നെ അതിങ്ങനെ ആ ഒരു ഷുഗർ സിറപ്പിൽ ഇങ്ങനെ വറ്റി വറ്റി വരുന്ന സമയത്ത് നമുക്ക് കുറേശ്ശെ കുറേശ്ശെ നെയ്യ് ഇട്ടിട്ട് നമുക്ക് എന്ത് ചെയ്യണം, അതൊന്നിങ്ങനെ വറ്റിച്ചെടുക്കാം. അപ്പോൾ ഇതാ ഫസ്റ്റ് ഞാനിതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ നെയ്യ് ചേർത്ത് കൊടുക്കുകയാണ്. എന്നിട്ട് മൊത്തത്തിലൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് വീണ്ടും ഒരു ഒന്നൊന്നര ടേബിൾ സ്പൂണോളം ഞാൻ വീണ്ടും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ മൊത്തത്തിലൊരു രണ്ടര മൂന്ന് ടേബിൾ സ്പൂണോളം നെയ്യ് ഞാനിതിൽ ചേർത്തിട്ടുണ്ട്. അപ്പം ഈ ഒരു സമയം നമുക്ക് അടുപ്പിൽ നിന്ന് ഇറക്കാനാവുന്ന ഈ ഒരു സമയം നമുക്കിതിലേക്ക് അണ്ടിപ്പരിപ്പോ അല്ലെങ്കിൽ എന്തെങ്കിലും നട്ട്സ് വേണമെങ്കിൽ നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇഷ്ടം പോലെയുള്ള എന്ത് നട്ട്സ് വേണമെങ്കിൽ നമുക്കിതിലേക്ക് ടേസ്റ്റിന് വേണ്ടിയിട്ട് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇതാ മൊത്തത്തിലൊന്ന് മിക്സ് ആക്കിയതിന് ശേഷം ഇത്രയേ ഉള്ളൂ, നമ്മുടെ മിക്സ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇതാ ഞാനിപ്പോൾ വേറൊരു ബൗളിലേക്ക് ഇതാ മാറ്റി കൊടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് ഇതൊന്നും അതുപോലെ തന്നെ ഒരു സ്പാച്ചിൽ വെച്ചിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇതിൻ്റെ ചൂടൊരു പകുതിയോളം കുറഞ്ഞിട്ടേ ഉള്ളൂ കേട്ടോ. അപ്പോൾ മൊത്തത്തിൽ കുറയരുത്, ചൂടൊന്ന് ചെറുതായിട്ട് കുറയുന്ന സമയം തന്നെ നമുക്കിത് ഉരുട്ടി റെഡിയാക്കി എടുക്കണം. കാരണം അത് എന്താ പറയുക, ചൂട് തണിഞ്ഞു പോയിട്ടുണ്ടെങ്കിൽ ഭയങ്കര ഹാർഡായിട്ട് പോകും. അപ്പോൾ അതിൽക്കും നല്ലത് നമുക്ക് ഈ ഒരു സമയത്ത് എന്ത് ചെയ്യണം, നല്ല രീതിയിൽ നമുക്ക് ബോൾസാക്കി എടുക്കാം. എന്നിട്ട് നിങ്ങൾക്ക് എൻ്റെ കയ്യിൽ ബ്ലാക്ക് മുന്തിരി ഇല്ലാത്തതുകൊണ്ട് ഞാൻ ഈ ഒരു കളർ മുന്തിരി വെച്ചിട്ട് അഡ്ജസ്റ്റ് ചെയ്തതാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾക്ക് ഇഷ്ടമുള്ള നട്ട്സൊക്കെ ചേർത്ത് കൊടുക്കാം. മക്കൾക്ക് കഴിക്കാൻ വേണ്ടിയിട്ട് നമുക്ക് വീട്ടിൽ തന്നെ റെഡിയാക്കി എടുക്കുകയാണല്ലോ. അപ്പോൾ നമുക്ക് ഇഷ്ടമുള്ള എന്ത് നട്ട്സ് വേണമെങ്കിൽ നമുക്കിതിൽ ചേർത്താം. അതുപോലെ കിസ്മിസോ എന്ത് വേണമെങ്കിൽ നമുക്കിത് ചേർത്ത് കൊടുക്കാം. അപ്പോൾ അതിന് ശേഷം നമുക്കിതാ ഓരോന്നും ഞാനിതാ ഇവിടെ ബോൾസാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ, നമ്മുടെ പണി ഇവിടെ കഴിഞ്ഞിട്ടുണ്ട്. വളരെ easy ആയിട്ട് നമുക്ക് വീട്ടിൽ റെഡിയാക്കി എടുക്കാൻ പറ്റുന്നതേ ഉള്ളൂ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക, എന്നിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്ക് അറിയിക്കുക. നമ്മളൊരു കാര്യം മാത്രം ശ്രദ്ധിച്ചാൽ മതി, നമ്മളിതിൻ്റെ കടലപ്പൊടി എടുക്കുന്ന സമയത്ത് ഫസ്റ്റ് ക്വാളിറ്റി എടുക്കാൻ മാത്രം നമ്മൾ ശ്രദ്ധിക്കുക. അതൊരു കാര്യം മാത്രം ശ്രദ്ധിച്ചാൽ ബാക്കി ഇതുപോലെ തന്നെ ഫോളോ ചെയ്തിട്ടുണ്ടെങ്കിൽ നല്ല സൂപ്പർ ടേസ്റ്റിലുള്ള നമ്മുടെ ലഡു റെഡിയാക്കി എടുക്കാൻ പറ്റുന്നതേ ഉള്ളൂ. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക, എന്നിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്കൊക്കെ അറിയിക്കുക. ഓക്കെ, അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നവരേക്കും ബൈ.